എൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു ഏവിയറിക്കകത്ത് നമ്മൾ ഇന്നൊരു കുളം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്.
ഈ ഒരു ഏവിയറി ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ഇഹാങ്കുട്ടനും കുഞ്ഞുമുറയും എൻ്റെ കൂടുതൽ എല്ലാ പണിക്കും വരും കേട്ടോ. നമ്മൾ ആദ്യം ചെയ്യാൻ വേണ്ടി പോകുന്ന കുളത്തിലിറങ്ങിയിട്ട് കുറച്ച് ചെളി വാരുവാണ്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു കിളിക്കൂട്ടിലുള്ള കുളത്തിനകത്ത് 2-3 ആമ്പൽ വെക്കാൻ വേണ്ടി പോവാണ്. രണ്ട് കളർ വെറൈറ്റീസാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. ഒന്ന് നമ്മൾ നോർമലി കാണുന്ന കളറും പിന്നെ ഒന്ന് ബ്ലൂവും. നമ്മുടെ യൂട്യൂബിലെ വീഡിയോസ് കാണുന്നവർക്കറിയാം ഇവന് വേണ്ടിയിട്ടാണ് ആക്ച്വലി നമ്മൾ ഈ ഒരു കൂട് ഉണ്ടാക്കിയത്. പിന്നെയാണ് ഇതൊരു ഏവിയറി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ നമ്മൾ വിചാരിച്ചത്. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു അപ്ഡേറ്റ്സ് ആണ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ആമ്പൽ രണ്ടും മേളിലത്തെ കുളത്തിൽ വെച്ചു. ഇത് ആക്ച്വലി ഒരു ഫിൽട്രേഷൻ സിസ്റ്റം ആയിരിക്കും. രണ്ട് പോണ്ടാണ് ഇതിനകത്ത് വരുന്നത്, മേളിലും താഴെ. ചെറുതായിട്ട് വെള്ളം ഒഴുകുന്ന രീതിയിലായിരിക്കും സെറ്റ് ചെയ്യുന്നത്. എന്താണെങ്കിലും കുഞ്ഞുമുറി ഇഹാൻകുട്ടനും ഫുള്ളി എൻഗേജ്ഡ് ആണ്. അല്ലെങ്കിലും കിളിക്കൂട്ടിൽ എന്തെങ്കിലും പണി ചെയ്ത് കഴിഞ്ഞാൽ ഇവരെന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഫുൾ ടൈം കൂടുതൽ കാണും കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് കുളത്തിലും ആമ്പൽ വെച്ചു. പക്ഷേ താഴത്തെ കുളത്തിൽ വെച്ചപ്പോഴേക്കും അതിനകത്ത് അത്രയും വെള്ളം നിറയത്തില്ല എന്നെനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. എന്താണെങ്കിലും വെള്ളം നിറച്ചാൽ നമുക്ക് അറിയാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഒരു ചെറിയ സെപ്പറേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട് കല്ല് വെച്ചിട്ട്. ഇവിടുന്നായിരിക്കും നമ്മുടെ ഫിൽട്രേഷനിലത്തേക്ക് വെള്ളം എടുക്കുന്നത്. എന്താണെങ്കിലും ആമ്പലെല്ലാം പ്ലാന്റ് ചെയ്തു. നമ്മൾ ഇനി കിളിക്കൂട്ടിനകത്ത് വെള്ളം നിറയ്ക്കാൻ വേണ്ടി പോവാണ്. കൂട്ടത്തിൽ ഞാൻ എൻ്റെ ചെടികളും കാര്യങ്ങളൊക്കെ ഒന്ന് നനച്ച് വെച്ചു. ചെടിയൊക്കെ അത്യാവശ്യം കിളുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ തെന പാകിയായിരുന്നു. തെന കിളുത്തപ്പോഴേക്കും ഒരു ചെറിയൊരു കാടിൻ്റെ ഒക്കെ ഒരു ഫീൽ വന്നിട്ടുണ്ട്. വെള്ളം ഒന്ന് രണ്ട് പ്രാവശ്യം സർക്കുലേറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും നന്നായിട്ട് ക്ലീൻ ആവും കേട്ടോ. ഹെൽപ്പർ കുഞ്ഞുമറയും ഇപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. രണ്ട് കാര്യത്തിലാണ് എനിക്ക് നിങ്ങളുടെ സജഷൻസ് വേണ്ടത്. ഒന്ന്, ഇതിനകത്ത് ഏത് ബേർഡ്സിനെ ആഡ് ചെയ്യണമെന്ന് ഞാൻ കൺഫേം ചെയ്തിട്ടില്ല. വൈദാസ് ആണ് എൻ്റെ മനസ്സിലുള്ളത്. നിങ്ങളുടെ ഒപ്പീനിയൻ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ കിളിക്കൂട്ടിലെ കുളത്തിൽ ഏത് മീനുകളെ ആഡ് ചെയ്യേണ്ടതെന്നും കിളികളെ മീനുകളൊക്കെ ഇഷ്ടമുള്ള ആ ഒരു ഫ്രണ്ടിന് വീഡിയോ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുത്തു. എന്താണെങ്കിലും അപ്ഡേറ്റ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.